കൊല്ലത്തൊരു കാഴ്ചയിലേക്ക് പോകാം. ഓണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലേ, എന്നാലും കൊല്ലത്ത് കുറച്ച് ഓട്ടോ ചേട്ടന്മാർ ഓണസദ്യ ഒരുക്കി. ഓണസദ്യയല്ല, ഓണ ബിരിയാണി എന്ന് നമുക്ക് പറയാം. കരുനാഗപ്പള്ളി UPGS town LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചത്. 2 പതിറ്റാണ്ടിലധികം സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ ഓട്ടോയിൽ കൊണ്ടുവരുന്നവരാണ് ഇവർ.
തിരുവോണത്തിന് തങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് സദ്യ നൽകണമെന്നായിരുന്നു ഓട്ടോ ഡ്രൈവർമാരുടെ ആഗ്രഹം. കഴിഞ്ഞ 20 വർഷമായി കരുനാഗപ്പള്ളി UPG സ്കൂളിലേക്കും കരുനാഗപ്പള്ളി ടൗൺ LP സ്കൂളിലേക്കും വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന ഓട്ടോ ഡ്രൈവർമാരാണ് ഓണസദ്യ നൽകാൻ തീരുമാനിച്ചത്. ഓട്ടോ കുടുംബത്തിന്റെ ഓണപ്പെരുമ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് സദ്യ വേണ്ട, ബിരിയാണി മതി, അതാകട്ടെ എന്ന് ഓട്ടോ മാമന്മാരും.
ഞങ്ങളുടെ വകയായിട്ട് ഒരു സ്നേഹവിരുന്നൊരുക്കാൻ ഞങ്ങൾ പ്ലാനിടുകയും ഓണത്തിന് മുമ്പ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ചില സാങ്കേതിക കാരണം കൊണ്ട് അത് ഓണം കഴിഞ്ഞാക്കി. അങ്ങനെ കുട്ടികളുടെ അഭിപ്രായം കൂടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നും സദ്യ കഴിക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സംഘടിച്ച് ഞങ്ങൾ കാശ് സ്വരൂപിച്ച് ഞങ്ങളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച്.
ഓട്ടോ ഡ്രൈവർമാരെ കുട്ടികൾ വിളിക്കുന്നത് ഓട്ടോ മാമന്മാരെന്നാണ്. കുട്ടികളുടെയും ഓട്ടോ മാമന്മാരുടെയും ആഗ്രഹം സ്കൂളും സാധിച്ചു കൊടുത്തു. ഓട്ടോ മാമന്മാരെല്ലാവരും ചേർന്ന് സ്കൂളിൽ വെച്ച് തന്നെയാണ് ബിരിയാണി പാകം ചെയ്തത്.
2 പതിറ്റാണ്ടിലേറെയായി നമ്മുടെ വിദ്യാലയത്തിൽ കുട്ടികളെ സുരക്ഷിതമായി കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്ന ഓട്ടോമാമന്മാരാണ്. വിദ്യാർത്ഥികൾക്ക് ഇവരോട് വളരെ സ്നേഹവും വാത്സല്യവുമാണ്. അതായത് പിതൃസ്നേഹത്തോടു കൂടിയാണ് ഇവർ കുട്ടികളെ വിദ്യാലയത്തിൽ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
1500 വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷണം നൽകിയത്. ഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് വയറു നിറഞ്ഞു, ഓട്ടോ മാമന്മാർക്ക് മനസ്സും നിറഞ്ഞു. സ്വന്തം കുട്ടികളെ പോലെയാണ് ഈ ഓട്ടോ മാമന്മാർ കുട്ടികളെ വീട്ടിൽ നിന്ന് സ്കൂളിലെത്തിക്കുന്നതും സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിക്കുന്നതും. റിപ്പോർട്ടർ, Kollam.
കുഞ്ഞുങ്ങളുടെ സന്തോഷത്തേക്കാൾ നമുക്ക് എന്താണ് വലുതല്ലേ? എന്തായാലും ആ ഓട്ടോ ചേട്ടന്മാർ ഒരു നിറഞ്ഞ കയ്യടി അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു നല്ല മാതൃക കൂടിയാണ്.